കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആർ എസ് എസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടി ബി ജെ പിയും നരേന്ദ്രമോദിയും കൂടി ഒരു സൽപ്രവൃത്തി ചെയ്തു തീർത്തു. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ ഇന്ത്യയിൽ നിന്ന് നിരോധിച്ചതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടും രഹസ്യമായിട്ടൊക്കെ അവർ അവിടെ ഇവിടെയൊക്കെ ശാഖകൾ കെട്ടി ഓരോ തീവ്രവാദ പ്രവർത്തനങ്ങൾ പഠിപ്പിച്ചു വിടുന്നുണ്ട്. അതൊരു ഭാഗത്തെ സത്യമാണ്. ഈ സൽപ്രവൃത്തി ബി ജെ പിയും നരേന്ദ്രമോദിയും കൂടി ആർ എസ് എസിന് വേണ്ടിയിട്ട് ചെയ്ത സൽപ്രവൃത്തി എന്തെന്നാൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ തീവ്രവാദ സംഘടനയായ ആർ എസ് എസിനെ എതിരെ ഒരു എന്താണ് ഒരു വിലക്ക് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ വന്നിരിക്കുന്ന ആ ഒരു വിലക്ക്, സർക്കാർ ജീവനക്കാർ ആരും ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കുകൊള്ളരുത് എന്നുള്ള ഒരു വിലക്കായിരുന്നു. ആ ഒരു വിലക്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ഈ ഒരു ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അൻപത്തെട്ട് വർഷം പഴക്കമുള്ള ഈ ഒരു വിലക്ക് നരേന്ദ്രമോദി സർക്കാർ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് സംഘപരിവാറിന് ആർ എസ് എസിൻ്റെ ശാഖയിൽ നിന്നും വിഷം എന്താണ് പഠിച്ചുകൊണ്ട് കുറേ വർഗീയത പഠിച്ചുകൊണ്ടുവന്ന് അവർക്ക് ഉത്തരവാദിത്തപ്പെട്ട കസേരയിൽ ഇരുന്നു കൊണ്ട് അത് പാലിക്കാം എന്നുള്ള തലത്തിലേക്ക് പോയിരിക്കുകയാണ്. ഈ ഒരു ഉത്തരവ് വരാൻ വഴി വഴിയൊരുക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജിയെ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ച് കൊന്നതിന് ശേഷമാണ് ഈ ഒരു എന്താണ് ഈ ആർ എസ് എസിനെ നിരോധിക്കുകയും പിന്നീട് അറുപത്തി ആറിൽ ഇതുപോലുള്ള നിയമവും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ രാജ്യത്ത് പല നിയമങ്ങൾ കൊണ്ടുവന്ന് ഉത്തരവൊക്കെ കൊണ്ടുവന്ന് വിലക്കൊക്കെ ഏർപ്പെടുത്തിയിട്ടും ആ കാര്യങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നരേന്ദ്രമോദി വീണ്ടും വർഗീയതയ്ക്ക് തിരികൊളുത്തി തീവ്രവാദ പ്രവർത്തനത്തിന് തിരി തിരികൊളുത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെ ഇതിനെപ്പറ്റി രണ്ട് ദിവസം മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് ഈ ഇതിനെപ്പറ്റി ഈ ഒരു ഉത്തരവ് എടുത്തു കളഞ്ഞതിനെ പറ്റി പറയുന്ന ഒരു വീഡിയോ അല്ല. ഞാനിപ്പം നിങ്ങളോട് ഒരു മുന്നറിയിപ്പ്, ഒരു സൂചന തരാൻ ഇരിക്കുന്നത്. നമുക്കറിയാം ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുടെ ശാഖയെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. അവിടെ വർഗീയതയാണ്, വിദ്വേഷമാണ്, എന്താണ് മറ്റ് മതസ്ഥരെ എങ്ങനെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാം, ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഈ പറഞ്ഞ ആർ എസ് എസിന്റെ എന്താണ് ഈ ശാഖയിൽ പഠിപ്പിച്ചു വിടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവും കൂടി എടുത്ത് കളയുമ്പോൾ നിലവിൽ ഓരോ കസേരയിൽ ഇരിക്കുന്ന ഓരോ സർക്കാർ ജോലിക്കാരും നാളെ ഇവർ ഈ സംഘടനയിൽ ചേർന്ന് കൊണ്ട് ഇവരുടെ എന്താണ് ശാഖയിൽ പോയിരുന്ന് ഇതൊക്കെ പഠിച്ചു കൊണ്ടുവന്ന് ഇവരുടെ ഈ കസേരയിൽ അടുത്ത ദിവസം വന്നിരിക്കുമ്പോൾ ഒരു ഹിജാബിട്ട അല്ലെങ്കിൽ ഒരു കൊന്ത ധരിച്ച അല്ലെങ്കിൽ മറ്റ് ദളിതനായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ആവശ്യത്തിനായിട്ട് ആ ഒരു ഓഫീസറുടെ മുന്നിൽ വരുമ്പോൾ അവർക്ക് എതിരെയാണ് ഇവർ പ്രവർത്തിക്കുക, അല്ലേ? ഇവർ അതിനു വേണ്ടിയിട്ട് വിഷമാണ് അവിടുന്ന് പഠിപ്പിച്ചു വിടുന്നത്. മോഹൻ ഭഗവതൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ഓർമ്മയിലുള്ളതാണ്. അപ്പോൾ ഹിന്ദുത്വ രാഷ്ട്രമാക്കേണ്ടുള്ള ഒരു എന്താണ് ഒരു കടമ്പ അത് അവർ അവർ ഇതുവരെയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമാണ് ലവ് ജിഹാദ്, ഇതുപോലെ തന്നെയാണ് ഈ ഒരു എന്ത് കഴിക്കണം എന്നുള്ള ഒരു കാര്യങ്ങൾ, പിന്നീട് ഈ ദളിതർക്കെതിരെയും താഴ്ന്ന ജാതിക്കാർക്കെതിരെയുള്ള ഒരു നിയമങ്ങൾ, സംവരണങ്ങൾ എടുത്തു കളയുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആർ എസ് എസിൻ്റെ ഒരു സ്ക്രിപ്റ്റിൽ നിന്നും ബി ജെ പിയിലേക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ വിഷങ്ങൾ പഠിച്ചു കൊണ്ടുവന്ന് ഓരോ ഉത്തരവാദിത്തപ്പെട്ട കസേരയിലിരിക്കുമ്പോൾ ന്യൂനപക്ഷ സമുദായങ്ങൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ വരുമ്പോൾ അവിടെ മതം നോക്കിയും ജാതി നോക്കിയും ഒക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ രാജ്യം എത്രത്തോളം ഗുരുതരമായ ഒരു എന്താണ് ഒരു സിറ്റുവേഷനിലേക്കാണ് കടന്നു ചെല്ലുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനെ ഒന്ന് കണ്ണ് തുറപ്പിക്കാൻ, അതിനെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഈ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തത്. ആർ എസ് എസിന് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കി കൊടുക്കുന്ന ബി ജെ പി എന്ന് പറയുന്ന വർഗീയ ശക്തിയെ നമ്മൾ ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള വില കൊടുക്കേണ്ടി വരും. നമ്മുടെ രാജ്യത്തിനെ ഇല്ലാതാക്കുന്ന ഒരു സംഘടനയും പാർട്ടിയുമാണ് ഈ ആർ എസ് എസും ബി ജെ പിയും എന്ന് ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നു. ഇതിനോടകം തന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കമൻറ്റ് എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. ഞാൻ അതിനെയും എന്താണ് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് ആയിരിക്കും അടുത്ത വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.